നമസ്കാരം, വാർത്തകളുമായി our T V twenty four seven. ഞാൻ ബഷി അഭിലാഷ്.
ഞാൻ ദിവ്യ നായർ. This news brought to you by Lucky Center and Lucky Department Store, Ajman.
U A ഇയിൽ സ്വദേശിവൽക്കരണം ഏറ്റവും ഉയർന്ന നിരക്കിൽ. നിയമം പാലിച്ചില്ലെങ്കിൽ കനത്ത പിഴ.
ഇരുപത് ജീവനക്കാരിൽ കൂടുതലുള്ള എല്ലാ സ്ഥാപനങ്ങളിലും സ്വദേശിവൽക്കരണം നിർബന്ധം. ദുബായിലെ യൂണിയൻ കോ ഓപ്പറേറ്റീവ് വ്യാപാര സ്ഥാപനങ്ങളിലും സ്വദേശിവൽക്കരണം ഊർജിതമാക്കും. സ്വദേശിവൽക്കരണത്തിൽ പരിശോധനകൾ ശക്തമാക്കിയെന്നും നിയമലംഘകരെ തടയാൻ കഴിഞ്ഞതായും ഷെയ്ഖ് മുഹമ്മദ് പറഞ്ഞു. മൻസൂർ ബിൻ സായിദിന്റെ രക്ഷകർത്തൃത്വത്തിൽ അലൈൻ ഈന്തപ്പഴ ഉത്സവം ആരംഭിച്ചു. വൈസ് പ്രസിഡന്റും ഉപപ്രധാനമന്ത്രിയും പ്രസിഡൻഷ്യൽ കോർട്ട് ചെയർമാനുമായ His Highness Sheikh Mansour bin Zayed Al നഹ്യാന്റെ രക്ഷകർത്തൃത്വത്തിൽ align തീയതികളുടെ ആദ്യ പതിപ്പിന്റെ പ്രവർത്തനങ്ങൾ അലൈൻ നഗരത്തിൽ ഇന്ന് ആരംഭിച്ച ഫെസ്റ്റിവൽ ജനുവരി എട്ട് വരെ തുടരും.
നാഷണൽ മ്യൂസിയത്തിൽ ഇനി ഓഡിയോ ഗൈഡ് സേവനവും.
മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഇനങ്ങളുടെ വിവരങ്ങൾ അറബിയിലും ഇംഗ്ലീഷിലും ലഭ്യമാണ്. സംവേദനാത്മക മാപ്പിനൊപ്പം ഉപയോഗം സുഗമമാക്കുന്നതിന് ഓഡിയോ വിഷ്വൽ നിർദ്ദേശങ്ങളും ഉപകരണത്തിലുണ്ടെന്ന് നാഷണൽ മ്യൂസിയം അധികൃതർ അറിയിച്ചു. അറബി ഭാഷയിലുള്ള ബ്രെയിൽ ലിപി നേരത്തെ തന്നെ നാഷണൽ മ്യൂസിയത്തിൽ ഒരുക്കിയിരുന്നു. കലോത്സവ വേദികളിൽ ഡോക്ടർമാരുടെ സേവനം ഉറപ്പാക്കി വീണ ജോർജ്. കലോത്സവ വേദികളിൽ ഡോക്ടർമാരുടെ സേവനം ഉറപ്പാക്കിയിട്ടുണ്ടെന്ന് മന്ത്രി വീണ ജോർജ്. പ്രധാന വേദികളിൽ ഡോക്ടർമാർ ഉൾപ്പെട്ട മെഡിക്കൽ ടീമിന്റെ സേവനം ഉറപ്പാക്കിയിട്ടുണ്ട്. കൂടാതെ ഇരുപത്തിയഞ്ച് വേദികളിലും ഫസ്റ്റ് എയ്ഡ് ടീം പ്രവർത്തിക്കുന്നുണ്ട്.
വനം നിയമ ഭേദഗതി ബിൽ നിർദ്ദേശങ്ങൾ സമർപ്പിക്കാനുള്ള തീയതി ജനുവരി പത്ത് വരെ നീട്ടി.
കേരള വനം നിയമ ഭേദഗതി ബിൽ സംബന്ധിച്ച് പൊതുജനങ്ങൾ, സന്നദ്ധ സംഘടനകൾ, നിയമജ്ഞർ തുടങ്ങിയവർക്ക് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സർക്കാരിനെ അറിയിക്കാനുള്ള തീയതി ജനുവരി പത്ത് വരെ നീട്ടിയതായി വനം മന്ത്രി എ കെ ശശീന്ദ്രൻ അറിയിച്ചു. കാശ്മീരിൽ സൈനിക വാഹനം കൊക്കയിലേക്ക് മറിഞ്ഞു. രണ്ട് സൈനികർക്ക് വീരമൃത്യു.
Uma Thomas M L A തീവ്രപരിചരണ വിഭാഗത്തിൽ വെന്റിലേറ്ററിൽ തുടരുന്നു. ആരോഗ്യസ്ഥിതിയിൽ ആശങ്ക വേണ്ടെന്ന് ഡോക്ടർമാർ.
വയനാട് ടൗൺഷിപ്പ് എസ്റ്റേറ്റുകളിലെ ഭൂമി ഏറ്റെടുക്കലിൽ സർക്കാർ നിയമോപദേശം തേടി. വയനാട്ടിലെ മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരിതബാധിതരെ പുനരധിവസിപ്പിക്കാനുള്ള രണ്ട് ടൗൺഷിപ്പുകൾക്കായി കൽപ്പറ്റയിലെയും നെടുമ്പാലയിലെയും എസ്റ്റേറ്റുകളിലെ ഭൂമി ഏറ്റെടുക്കുന്നത് സംബന്ധിച്ച നിയമവശം പരിശോധിക്കുന്നതിന് സർക്കാർ അഡ്വക്കേറ്റ് ജനറലിന്റെ ഉപദേശം തേടി.
ആണവ ശാസ്ത്രജ്ഞൻ ഡോക്ടർ ആർ ചിദംബരം അന്തരിച്ചു.
പ്രമുഖ ആണവ ശാസ്ത്രജ്ഞൻ ഡോക്ടർ ആർ ചിദംബരം അന്തരിച്ചു. എൺപത്തിയെട്ട് വയസ്സായിരുന്നു. രാജസ്ഥാനിലെ പൊഖ്റാനിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് വർഷങ്ങൾ നടത്തിയ ആണവ പരീക്ഷണങ്ങളിൽ നിർണായക പങ്ക് വഹിച്ചിരുന്നു. അറ്റോമിക് എനർജി കമ്മീഷന്റെ ചെയർമാനായിരുന്നു. പെറുവിൽ ബസ് അപകടത്തിൽ ആറുപേർ മരിക്കുകയും മുപ്പത്തിരണ്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു.
ദിവ്യ, നമുക്കിനി പോകാം സ്പോർട്സ് വാർത്തകളിലേക്ക്.
Kolkata മുഹമ്മദൻസിനെതിരെ ഗോൾ രഹിത സമനില. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് മൂന്നാം സ്ഥാനത്ത്.
ഫിഫ സൗഹൃദ ഫുട്ബോൾ ടൂർണമെന്റിലെ രണ്ടാം മത്സരത്തിൽ മാലദ്വീപിനെ ഗോൾ മഴയിൽ മുക്കി ഇന്ത്യൻ വനിതകൾ.
ബിഗ് ബാഷ് ലീഗിൽ ഹാൻഡ്ലിംഗിനിടെ കൂട്ടിയിടിച്ച് ഗുരുതരമായി പരിക്കേറ്റ കാമറൂൺ ബാൻക്രോഫ്റ്റിന് സീസൺ പൂർണ്ണമായും നഷ്ടമാകും.
ബ്ലാസ്റ്റേഴ്സ് വിടാൻ കെ പി രാഹുൽ ഒഡീഷ എഫ് സിയിലേക്കെന്ന് സൂചന. പ്രീതം കോട്ടാലും കോയഫും ടീം വിട്ടേക്കും.
ഈ വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നു.
വാർത്തകളും വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.